നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ ആരോഗ്യ സേവന രംഗമായ NHSൽ വലിയൊരു മാറ്റം വരുന്നു. ഭരണപരമായ ജോലികളിൽ ഉള്ള 11,000-ത്തോളം ജീവനക്കാരെയും മാനേജർമാരെയും ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇതിനായി 1 ബില്യൺ പൗണ്ട് ട്രഷറി അനുവദിച്ചു. NHS ഇംഗ്ലണ്ടിലെയും ആരോഗ്യ വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെ എണ്ണം പകുതിയാക്കി കുറയ്ക്കാനാണ് പദ്ധതി. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ്സ് ആണ് മാഞ്ചസ്റ്ററിൽ വെച്ച് ഈ വിവരം അറിയിച്ചത്. പിരിച്ചുവിടാനുള്ള പണം നിലവിലെ NHS ബജറ്റിന് പുറമെ അധികമായി ട്രഷറി നൽകില്ല. പകരം ഈ വർഷം ബജറ്റിൽ അധികമായി പണം ചെലവാക്കാൻ NHSന് അനുമതി നൽകും. ഈ തുക പിന്നീട് വരും വർഷങ്ങളിൽ ലാഭമുണ്ടാക്കി തിരിച്ചു പിടിക്കും. ഈ പരിഷ്കരണങ്ങളിലൂടെ ആവശ്യമില്ലാത്ത ഉദ്യോഗസ്ഥ നടപടികൾ കുറച്ച് ഓരോ വർഷവും 1 ബില്യൺ പൗണ്ട് ലാഭിക്കാമെന്ന് സർക്കാർ കരുതുന്നു. ഇങ്ങനെ ലാഭിക്കുന്ന പണം ഉപയോഗിച്ച് ഏകദേശം 1,16,000-ത്തിലധികം ശസ്ത്രക്രിയകൾ നടത്താൻ സാധിക്കും. NHS ഇംഗ്ലണ്ടിനെ 2 വർഷത്തിനുള്ളിൽ ആരോഗ്യ വകുപ്പുമായി ലയിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. 2010-ൽ ഏറ്റവും കുറഞ്ഞ കാത്തിരിപ്പ് സമയം കൂടുതൽ രോഗി സംതൃപ്തി ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് NHSനെ തിരികെ എത്തിക്കുകയാണ് ലക്ഷ്യം. നവംബർ 26-ന് ധനമന്ത്രി റേച്ചൽ റീവ്സ് ബജറ്റ് പ്രസംഗത്തിൽ ആരോഗ്യ മേഖലയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രഖ്യാപിച്ചേക്കാം. കൂടാതെ നടക്കാനിരിക്കുന്ന ഡോക്ടർമാരുടെ സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആരോഗ്യ സെക്രട്ടറി ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കുള്ള നീണ്ട കാത്തിരിപ്പും ടെസ്റ്റ് സ്ലോട്ടുകൾ തട്ടിപ്പ് വഴി മറിച്ചു വിൽക്കുന്നതും നിയന്ത്രിക്കാൻ കർശന നടപടികളുമായി UK സർക്കാർ. ഇനി മുതൽ ഡ്രൈവിംഗ് പഠിതാക്കൾക്ക് അവരുടെ പേരിൽ മാത്രമേ നേരിട്ട് ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കൂ. നിലവിൽ ചില ഏജൻസികളും ഇടനിലക്കാരും ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ടെസ്റ്റ് സ്ലോട്ടുകൾ വൻതോതിൽ വാങ്ങി 500 പൗണ്ട് വരെ ഉയർന്ന വിലയ്ക്ക് വീണ്ടും വിൽക്കുന്ന സാഹചര്യം വ്യാപകമായിരുന്നു. ഈ ചൂഷണത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താനാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതെന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഹൈവി അലക്സാണ്ടർ വ്യക്തമാക്കി. പുതിയ പരിഷ്കരണങ്ങൾ അനുസരിച്ച് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർക്ക് പോലും അവരുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഒരാൾക്ക് ടെസ്റ്റ് മാറ്റിവെക്കാനോ സ്ഥലം മാറ്റാനോ സാധിക്കുന്ന തവണകളിലും നിയന്ത്രണം ഏർപ്പെടുത്തും. നിലവിൽ ശരാശരി 21 ആഴ്ചയുള്ള കാത്തിരിപ്പ് സമയം 2026-ലെ വേനൽക്കാലത്തോടെ 7 ആഴ്ചയായി കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നതായി ട്രാൻസ്പോർട്ട് സെക്രട്ടറി അറിയിച്ചു. ഇതിനായി ഡ്രൈവർ ആൻഡ് വെഹിക്കിൾ സ്റ്റാൻഡേർഡ്സ് ഏജൻസിയായ DVSAയിലേക്ക് പ്രതിരോധ വകുപ്പിൽ നിന്നുള്ള 36 പരീക്ഷാ നടത്തിപ്പുകാരെ അധികമായി നിയമിക്കും. ടെസ്റ്റ് സ്ലോട്ട് തട്ടിപ്പുകൾക്കെതിരെ MP-മാർ അടക്കം ശക്തമായ പ്രതിഷേധം അറിയിച്ച സാഹചര്യത്തിലാണ് സർക്കാർ ഈ നിർണായക നടപടി സ്വീകരിച്ചത്. പുതിയ നിയന്ത്രണങ്ങളെ പ്രമുഖ ട്രെയിനിംഗ് സ്കൂൾ ഉടമകൾ സ്വാഗതം ചെയ്തുവെങ്കിലും ചില ഇൻസ്ട്രക്ടർമാർക്ക് വിദ്യാർത്ഥികൾക്ക് കൃത്യസമയത്ത് സ്ലോട്ട് ലഭ്യമാക്കുന്നതിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന ആശങ്കയുമുണ്ട്. എങ്കിലും ഓൺലൈൻ തട്ടിപ്പുകൾക്ക് അറുതി വരുത്താൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
10 വയസ്സുകാരിയായ സാറ ഷെരീഫിന്റെ കൊലപാതകത്തിൽ നിരവധി ഏജൻസികൾക്ക് ഗുരുതര വീഴ്ച പറ്റിയതായി Child Safeguarding Practice Review report വ്യക്തമാക്കി. കുട്ടിയുടെ മരണം ഒഴിവാക്കാമായിരുന്നുവെന്നും രക്ഷാകർതൃ പീഡനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശരിയായി ഏകോപിപ്പിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സറയിലെ കുട്ടികളുടെ സേവനങ്ങൾ സാറയുടെ പിതാവിനെയും രണ്ടാനമ്മയെയും അപകടകാരിയായ രക്ഷിതാക്കളായി തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു. ശരീരത്തിലെ ചതവുകളും പെരുമാറ്റത്തിലെ മാറ്റങ്ങളും കണ്ടുപോലും ശരിയായ നടപടി സ്വീകരിക്കാതിരുന്നതും ഗൗരവമായ വീഴ്ചയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൊലപാതകത്തിന് മുൻപ് സാറ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം വ്യക്തമാക്കുന്നു. ശരീരത്തിൽ പൊള്ളലുകൾ, കടിയേറ്റ പാടുകൾ, 25-ലധികം ഒടിവുകൾ തുടങ്ങി ഭീകരമായ പരിക്കുകൾ കണ്ടെത്തി. സാറയെ ജനന സമയത്ത് തന്നെ ചൈൽഡ് പ്രൊട്ടക്ഷൻ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും 2019-ൽ പിതാവിനൊപ്പം തിരിച്ചെത്തിയതിനു ശേഷം 2023-ൽ സ്കൂളിൽ നിന്ന് പിൻവലിച്ചു. തുടർന്ന് പുറം ലോകവുമായി ബന്ധം നഷ്ടമായി. വീട്ടിൽ പഠനം നടത്തുന്നതിന് നിയമപരമായ നിരീക്ഷണം വേണ്ടെന്ന നിയമത്തെയും റിപ്പോർട്ട് വിമർശിച്ചു. കേസിൽ സാറയുടെ പിതാവ് ഉർഫാൻ ഷെരീഫിന് 40 വർഷവും രണ്ടാനമ്മ ബീനഷ് ബത്തൂളിന് 33 വർഷവും കുറഞ്ഞ കാലാവധിയുള്ള ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ബ്രിട്ടനിൽ ജനിച്ച ന്യൂനപക്ഷക്കാർക്ക് പോലും ബ്രിട്ടീഷ് പൗരത്വമില്ലെന്ന് വാദിച്ച മാത്യു ഗുഡ്വിനെ റിഫോം UK തങ്ങളുടെ പുതിയ സ്ഥാനാർത്ഥി സംഘടനയുടെ തലവനായി നിയമിച്ചത് വലിയ വിവാദമായി. കടുത്ത വലതുപക്ഷക്കാരനായ ഗുഡ്വിൻ സ്റ്റുഡൻസ് ഫോർ റിഫോം എന്ന പുതിയ സംഘടനയുടെ ഓണററി പ്രസിഡന്റാണ്. ബ്രിട്ടനിൽ ജനിച്ച് വളർന്നാൽ പോലും കറുത്ത ഏഷ്യൻ പശ്ചാത്തലമുള്ളവർ പൂർണ്ണമായി ബ്രിട്ടീഷുകാരാവില്ലെന്ന അദ്ദേഹത്തിന്റെ പഴയ വാദമാണ് പ്രശ്നമായത്. അടുത്തിടെ ട്രെയിനിൽ നടന്ന കുത്തുവേദനയ്ക്ക് പിന്നാലെ നിയന്ത്രണമില്ലാത്ത കുടിയേറ്റമാണ് ഇതിന് കാരണമെന്ന് ഗുഡ്വിൻ പോസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണം നടത്തിയ ആൾ ബ്രിട്ടനിൽ ജനിച്ചയാളാണെന്ന് മറുപടി വന്നപ്പോൾ 2005-ലെ ലണ്ടൻ ബോംബ് ആക്രമണകാരികളും അങ്ങനെയായിരുന്നു. ഒരാളെ ബ്രിട്ടീഷ് ആക്കാൻ പാസ്പോർട്ട് മാത്രം പോരാ എന്ന് ഗുഡ്വിൻ പറഞ്ഞു. ഗുഡ്വിന്റെ ഈ വാക്കുകൾ വംശീയതയാണെന്ന് ലിബറൽ ഡെമോക്രാറ്റ്, ലേബർ പാർട്ടി നേതാക്കൾ ആരോപിച്ചു. യുവാക്കളുടെ മനസ്സിൽ വിഷം നിറയ്ക്കാൻ നൈജൽ ഫരാജിന് ഗുഡ്വിനെ നിയമിച്ചിരുന്നു എന്നും അവർ കുറ്റപ്പെടുത്തി. റിഫോം UKക്ക് വംശീയതയോട് എതിർപ്പുണ്ടെങ്കിൽ ഉടൻ തന്നെ ഗുഡ്വിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എന്നാൽ താൻ പറഞ്ഞതിൽ വംശീയതയില്ലെന്നും വിമർശകർ ഈ പദത്തെ ദുരുപയോഗം ചെയ്യുകയാണെന്നുമാണ് ഗുഡ്വിന്റെ മറുപടി. ഇംഗ്ലണ്ടിലെ സ്കൂളുകളിൽ പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികളെ ഉൾപ്പെടുത്തുന്നതിൽ വലിയ അന്തരം നിലനിൽക്കുന്നതായി പുതിയ പഠനം. ചില മെയിൻ സ്ട്രീം സ്കൂളുകളിൽ മറ്റുള്ളവയേക്കാൾ 6 മടങ്ങ് അധികം കുട്ടികൾക്ക് പഠനപരമായ പിന്തുണ ആവശ്യമുണ്ട്. National Foundation for Education റിസർച്ച് NFER ആണ് ഈ കണ്ടെത്തൽ പുറത്തുവിട്ടത്. ഇത്തരം കുട്ടികൾക്ക് നിയമപരമായ സഹായം ഉറപ്പാക്കുന്ന വിദ്യാഭ്യാസ ആരോഗ്യ സംരക്ഷണ പ്ലാനുകൾ EHCP ഉള്ളവരുടെ എണ്ണത്തിലും ഈ വ്യത്യാസം കാണാം. ഏറ്റവും കൂടുതൽ EHCP വിദ്യാർത്ഥികളുള്ള സ്കൂളുകളിൽ കുറഞ്ഞ കുട്ടികളുള്ള സ്കൂളുകളേക്കാൾ 6 ഇരട്ടിയിലേറെ പേരുണ്ടെന്നാണ് കണ്ടെത്തൽ. കൂടുതൽ കുട്ടികളെ ഉൾക്കൊള്ളുന്ന സ്കൂളുകൾക്ക് സാമ്പത്തികവും പ്രവർത്തനപരവുമായ വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. പരീക്ഷാ ഫലങ്ങൾ മോശമാകുമോ എന്ന ആശങ്ക കാരണം പല സ്കൂളുകളും ഈ കുട്ടികളെ പ്രവേശിക്കാൻ മടിക്കുന്നതാണ് ഈ അസമത്വത്തിന് പ്രധാന കാരണം. നല്ല പിന്തുണ നൽകുന്ന സ്കൂളുകൾക്ക് അമിത ഭാരം വരുന്നത് വിജയത്തിന്റെ ഇരകളാവുക എന്നതിന് തുല്യമാണെന്ന് പ്രാദേശിക അധികൃതർ അഭിപ്രായപ്പെട്ടു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ രീതിയിലും പണച്ചെലവുകളിലും മാറ്റം വരുത്തുന്നതിനുള്ള പരിഷ്കരണങ്ങൾ അവതരിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. എല്ലാവർക്കും അവരുടെ പ്രാദേശിക സ്കൂളിൽ തുല്യമായ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.